പ്രിയമുള്ളവരെ, കണ്ടങ്ങൾ ആ അമ്മ ഗ്യാസും കുറ്റി ലീക്കായിട്ട്, അത് ഗ്യാസും കുറ്റിയല്ല, സ്റ്റൗമ്മക്ക് കണക്ട് ചെയ്ത ഗ്യാസിൻ്റെ പൈപ്പുണ്ടല്ലോ, അത് ലീക്കായി അമ്മ ഗ്യാ കിച്ചൺ ഭാഗത്തു നിന്നും വലിച്ച് ഹാളിലേക്കെത്തി. ഇതിൽ കുറച്ച് ധൈര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ആ അമ്മക്ക് ആ ഗ്യാസും കുറ്റി പുറത്തേക്ക് വലിച്ചെറിയാമായിരുന്നു. അത് ചെയ്തില്ല, എടുത്ത് പോയില്ല, പേടിച്ച് അമ്മ പോയി. ധൈര്യത്തിൻ്റെ കുറവാണ്. നമ്മൾ ഗ്യാസും കുറ്റി ആ ലീക്ക് വന്നപ്പോൾ അവിടെ ആ നോബ് പൂട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ ഒരു അപകടം അവിടെ സംഭവിക്കില്ലായിരുന്നു. എവിടെയാണ് എന്താണ് എന്നറിയില്ല. കിട്ടിയപ്പോൾ ഇതൊന്ന് വിവരം എൻ്റെ അറിവിനനുസരിച്ച് നിങ്ങൾ പങ്കുവെക്കണം എന്ന് തോന്നി. ഇത് ഗ്യാസ് ലാസ്റ്റ് കത്തുന്നുണ്ട്. ആ കിച്ചൺ ഭാഗത്ത്, വടക്കണി ഭാഗത്ത്, കിച്ചൺ ഭാഗത്ത് ഒന്നിരിക്കൽ വിറക് കൊണ്ട് അടുപ്പ് കത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഗ്യാസിന് സ്പാർക്ക് ചെയ്യേണ്ട എന്തോ ഒരു സംഭവം കിച്ചൺ ഭാഗത്തുണ്ട്. അവിടെ അവരിത് വലിച്ചെറിഞ്ഞ് പോയി. പിന്നെ അത് ഗ്യാസ് കഴിയുമ്പോൾ അമ്മ വരുന്നുണ്ട്. പുറത്ത് പോയ അമ്മ അകത്ത് കയറുന്നു. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്തു നിന്നും ഒരു ചെറുപ്പക്കാരൻ വരുന്നുണ്ട്. പിന്നെ അവിടെ തീഗോളമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ള ഒരു പേടിയും ബേജാറും. എന്താ വെച്ചാൽ ഗ്യാസ് ലീക്ക് അടിച്ച് ഫുള്ള് ലീക്ക് അടിച്ച് റൂമുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ ലൈറ്റ് ഇടുകയാണെങ്കിലടക്കം ഇത് സ്പാർക്ക് ഉണ്ടാകും, കത്തും. അപ്പോൾ അതിന് വേണ്ടത് ധൈര്യത്തോടു കൂടി നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം. ഗ്യാസിൻ്റെ കുറ്റിയിൽ എവിടെയെങ്കിലും ലീക്ക് വരികയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ലോക്ക് ചെയ്യാൻ കഴിയുന്ന ലോക്ക് ചെയ്യുക. അതല്ല അത് പുറത്തേക്ക് ഒഴിവാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കണ്ടെങ്കിൽ അമ്മ വരുന്ന അമ്മ നോക്കുന്നു, ഗ്യാസ് വരുന്നില്ല എന്ന് കണ്ട് അമ്മ അകത്തേക്ക് കയറുന്നുണ്ട്. ആ അമ്മ മാത്രമുള്ളതാണ്, കുട്ടി പുറത്തുനിന്നാണ് വരുന്നത്, ഈ യുവാവ് പുറത്തുനിന്നാണ് വരുന്നത്. ഇതാ പോലെ അത് ലോക്കാക്കി നിൽക്കുമ്പോൾ കണ്ടങ്ങൾ തീ കിച്ചൺ ഭാഗത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഇത് കൂടുതൽ അറിവില്ലായിട്ടായിരിക്കാം. എന്തായാലും ഒരു ധൈര്യം നമ്മൾ ഈ ഒരു ഗ്യാസ് കൊണ്ടൊക്കെ നടക്കും ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല ധൈര്യം കൊടുക്കണം. അപകടങ്ങൾ വരുത്തരുത്. ഒരു പക്ഷേ ഈ ഒരു ഗ്യാസും കുറ്റി പുറത്തേക്ക് ഇടുകയോ അതല്ലാന്നുണ്ടെങ്കിൽ ആ നോബ് പൂട്ടുകയോ ചെയ്തിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അമ്മൻ്റെ പ അമ്മക്കൊരു തുണയായിട്ട് ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നോബ് പൂട്ടുകയെന്തെങ്കിലും ചെയ്തിരുന്നു. അപ്പോൾ ഈ അപകടം ഒഴിവായിരുന്നു. എന്താണ് അപകടം പറ്റി, എങ്ങനെ ഒന്നും അറിഞ്ഞിട്ടില്ല. വിവരം കിട്ടിയപ്പോൾ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി.